അനു, എങ്ങനെ തോന്നി ഈ പ്രണയം കണ്ടിട്ട്? പ്രണയിക്കാൻ തോന്നിയോ?
ഒത്തിരി സന്തോഷം. അയ്യില്ല, ഒത്തിരി സന്തോഷം. കാരണം കഥ കേട്ട് ഒരുപാട് ഇഷ്ടം തോന്നിയത് കൊണ്ട് ചെയ്തൊരു മൂവിയാണ് അത്. ഇത്രയും വലിയ സ്ക്രീനിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ കാണുമ്പോൾ അത് അതിലേറെ സന്തോഷമാണ്. അപ്പോൾ ഈ പറഞ്ഞ ഹരിച്ചേട്ടൻ പറഞ്ഞതുപോലെ, വിഷ്ണുചേട്ടൻ പറഞ്ഞതുപോലെ പ്രണയത്തിന് പ്രായമില്ല. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പ്രണയിക്കാം. സോ പ്രണയ ഇഷ്ടമുള്ളവരെല്ലാവരും സിനിമ കാണുക. കാണാത്തവരെ കണ്ടവരൊക്കെ കൂടി പ്രോത്സാഹിപ്പിച്ച്.
അതാണ് അതിന്റെ ഒരു കുറവുള്ളായിരുന്നു. അടിയടാ, ഒന്നുകൂടെ അടിച്ചു.
ചെറിയ മധുരം.
ആ, അതാണ്.
എല്ലാം ഉണ്ടോ? ഞാൻ വിഷ്ണു ചേട്ടനാണ്.
വിഷ്ണു നമ്മൾ ഷുഗർ ഇല്ലല്ലോ, കുഴപ്പമില്ല.
Welcome. പറഞ്ഞോ, സംസാരിച്ചു.
ആ ആ ഇതില് വിഷ്ണു, എന്താണ് ഇങ്ങനെ ഒരു പ്രണയ സ്റ്റോറി എടുക്കാനുള്ളൊരു കാരണം?
പ്രണയ സ്റ്റോറി എടുക്കാന്ന് വെച്ചാൽ എല്ലാവർക്കും എപ്പോഴും ഇഷ്ടപ്പെടുന്ന സബ്ജക്റ്റ് ആണല്ലോ പ്രണയം. അപ്പം അതുകൊണ്ട് പ്രണയം പറയാമെന്ന് വിചാരിച്ചു. അപ്പം പ്രത്യേകിച്ച് ഒരു നൊസ്റ്റാൾജിയാണല്ലോ പ്രണയം പലർക്കും. അപ്പം ജീവിതത്തിൽ പലതരത്തിൽ ഒരിക്കലെങ്കിലും പ്രണയിക്കാത്ത ആൾക്കാർ കുറവായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് കണക്ട് ആവുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിത് എടുത്തത്.
അന്നേരം നിങ്ങൾ പ്രണയിച്ചിട്ടുണ്ടോ ശരിക്കും?
നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്തിനാണ് ആവശ്യമില്ലാത്ത
അതെനിക്ക് ശരിക്കും പറഞ്ഞാലേ ഇടയ്ക്കിടയ്ക്ക് ഈ അനുവിനെ പറ്റി ഓരോ പ്രണയ ഇങ്ങനെ വാർത്തകൾ വരും, പ്രണയിച്ച് പ്രണയിച്ചു. ഞാൻ ഒരിക്കൽ വിളിച്ചു ചോദിച്ചപ്പോൾ അങ്ങനെ ഉണ്ടോ, ഞാൻ അറിഞ്ഞില്ലല്ലോ അത്.
അതെ, ഞങ്ങൾ അറിയാത്ത വാർത്തകൾ പോലും വരാറുണ്ട്.
അല്ലേ ഇടയ്ക്കിടയ്ക്ക്. അപ്പം അനുശ്രീ അങ്ങനെ ഒരു പ്രണയത്തിന് ഇതിൽ പ്രണയിച്ച് കല്യാണം കഴിച്ച ആരെങ്കിലും ഉണ്ടോ? ആ ഒരു അല്ല, ഇപ്പൊ കൂടുള്ള ഭാര്യ കൂടുള്ളത്. ആ, ഇങ്ങോട്ട് വാ, അവരെ കൂടെ കിട്ടി. ഇതാട്ടെ, വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഹരി കൂടുതൽ കൊല്ലം.
ഇല്ല, കൊല്ലത്തില്ല. ഇങ്ങോട്ടേക്ക്, ഇങ്ങോട്ടേക്ക്, ഇങ്ങോട്ടേക്ക്. ശരിക്കും ഈ സിനിമ കണ്ടപ്പോ, ആ മൊബൈൽ ആരാ അടിക്കുന്നത്? ഈ സിനിമ കണ്ടപ്പം നിങ്ങളുടെ ഒരു ഏജ് വെച്ചിട്ട് പഴയ പ്രണയമാണ്, കത്തുകൾ കൊടുക്കുന്ന പ്രണയമായിരുന്നു.
പഴയ പ്രണയം. അതെ അതെ അതെ.
എന്താണ് ഈ സിനിമ കണ്ടപ്പോ എന്ത് തോന്നി? പ്രണയം ആ ഒരു നിങ്ങളുടെ അന്നത്തെ പോലെ ഒരു തീവ്രത ഉണ്ടായിരുന്നു?
തീർച്ചയായിട്ടും ആദ്യ ആ ഒരു സംവിധാനത്തിൽ ഞങ്ങളുടെ ഏകദേശമായിട്ടൊക്കെ ഫീൽ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് ഘട്ടം ഘട്ടമായിട്ട് ഞങ്ങൾ പിന്നെ പ്രണയിച്ചതായിട്ടുള്ള രീതിയിലുള്ളതായിട്ടുള്ള ഒന്നും ഇതിനകത്ത് കാണാൻ കഴിഞ്ഞിട്ടില്ല.
ആ, നിങ്ങളുടെ പ്രണയം എന്ന് പറഞ്ഞേ ഇപ്പോഴത്തെ പിള്ളേർക്ക് മനസ്സിലാവും. കത്ത് തരുമായിരുന്നു ചേച്ചി? അല്ല, പറയുന്നെന്തുവാ?
ഇല്ല ഇല്ല ഇല്ല, കത്ത് കൊടുക്കത്തില്ല, നേരിട്ട് കാണത്തേ ഉള്ളൂ.
പിന്നെന്തുവായിരുന്നു പരിപാടി?
അല്ലാതെ കണ്ട് സംസാരം മാത്രമേ ഉള്ളൂ.
കണ്ടിട്ട് സംസാരിക്കും.
അല്ലെ കത്ത്
അല്ല,
ആ ആ ആ.
കൊടുക്കുക, ഫോൺ വിളിക്കുക.
ഇത് ഇത് കണ്ടപ്പം പഴയ കാര്യങ്ങൾ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ട്?
ആ കുറച്ച് കുറച്ച് നമ്മൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അത് ചെയ്തിട്ടുണ്ട്. ഈ പിള്ളേർ
അല്ല, അതിലെനിക്ക് തോന്നിയ പണ്ടത്തെ പ്രണയത്തിന്റെ കൂട്ടൊരു ഇന്ന് ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ഒന്നുകിൽ ബ്രേക്കപ്പ് ആവും, ഇല്ലെങ്കിൽ മറ്റ് താല്പര്യങ്ങളാണ് പ്രണയത്തില്.
ആ യെസ് യെസ്. അല്ല, അങ്ങനല്ല. അതില് ഏറ്റവും നല്ല യഥാർത്ഥ പ്രണയം, ആ ഒരു തീവ്ര പ്രണയം അനു മറ്റേ രണ്ടാം ഘട്ടത്തിൽ വരുന്ന ആ ഒരു സിറ്റുവേഷൻ മനസ്സിലായിട്ട് പോലും ഹക്കീം വരുന്ന നമ്മുടെ തൊഴിലുകാരനാണ്.
അതെ അതെ അതെ, ഹക്കീം. ആ അയലോക്കാരനാ?
ഹക്കീം പിന്നെ എനിക്ക് അയൽവക്കല്ല, ഞാനിവിടാണ്. ഞാൻ തൊടുപുഴ ഉണ്ടായിരുന്നു 10-15 വർഷം.
നിങ്ങളെ മൊത്തം പഠിച്ചു വെച്ചേക്കാം കേട്ടോ.
അതെ അതെ.
ഓക്കെ.
അപ്പോ ആ ഒരു ഫീലിംഗ് അത് നല്ല നല്ല ഒരു സന്ദേശമായിട്ടാണ് എനിക്കത് തോന്നുന്നത്. ഇന്നുള്ള തലമുറകൾ അത് മനസ്സിലാക്കി നിൽക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം.
ആ അതെ,
മറ്റുള്ള
ഈ ഹക്കിമേ, സത്യത്തില് ഈ സിനിമ നിങ്ങൾ കാണേണ്ട ഈ ഹക്കിമിന്റെ ഒരു പ്രണയമുണ്ട്, അത് വല്ലാത്തൊരു പ്രണയമാണ്. നിങ്ങൾ ശരിക്കും റിയൽ ലൈഫിൽ ഇങ്ങനെ തന്നെയാണോ?
അതെ അതെ, ഞാൻ
റിയൽ ലൈഫിൽ പ്രണയം ഇങ്ങനെയാണോ?
ആ ഇപ്പൊ പ്രണയിച്ച് കല്യാണം കഴിച്ചിട്ട് 2
ആണോ?
2 മാസമായിട്ടുള്ളൂ.
മാസമായുള്ളൂ.
അത് ശരി. അപ്പൊ പ്രണയം എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളെ?
ഇതുപോലൊക്കെ തന്നെ ഭയങ്കര രസമുള്ള ആയിരുന്നു. നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നത്? അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണുക, അനുഗ്രഹിക്കുക. Thank you.
Okay ശരി. രണ്ടു വാക്ക് പറ, പ്രണയത്തെ പറ്റി പറ, നിങ്ങളുടെ പ്രണയത്തെ പറ്റി പറ.
അത് പ്രണയത്തെ പറ്റി ഒന്നുമില്ല. ഞാൻ എൻ്റെ ബാല്യകാല പ്രണയമായിരുന്നു. അപ്പം ഞാൻ ഒരുപാട് വർഷം പ്രണയിച്ച് കല്യാണം കഴിച്ച ആളാണ്. അപ്പോൾ ഞാൻ പക്ഷെ ചെയ്ത സിനിമകളൊന്നും ഒരു പ്രണയ സിനിമ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനാദ്യം അവസരം തന്നത് വിഷ്ണുവാണ്. അപ്പോൾ അത് തന്നെയാണ് എന്നെ ഇതിനകത്ത് എക്സൈറ്റ് ചെയ്യിപ്പിച്ചത്, ഒരു ലവ് സ്റ്റോറി ചെയ്യാന്നുള്ളത്. അപ്പോൾ അതെൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരു മുഴുനീള പ്രണയ സിനിമ ചെയ്യാൻ പറ്റി. ഇത് തുടക്കം മുതൽ, ടൈറ്റിൽ കാർഡ് മുതൽ സിനിമ തീർന്ന് എഴുതി കാണിക്കുന്നത് വരെ പ്രണയമാണ്.
അതെ,
അപ്പം അത് വെറുതെ ഒരു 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 ഫ്ലിങ്ങിലുള്ള, ചേട്ടൻ നേരത്തെ പറഞ്ഞ അങ്ങനത്തെ ഒരു പ്രണയമല്ല, ഒരു ഭയങ്കര ഡെപ്തുള്ള ഭയങ്കര കാമ്പുള്ള പ്രണയങ്ങളാണ് സംസാരിക്കുന്നത്.
യെസ്
അത് എല്ലാ ഏജിലുള്ളവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം എൻ്റെ ഏജിലുള്ളവർക്ക് കുറച്ചുകൂടെ ഒരു പരിധിവരെ റിലേറ്റ് ചെയ്യാൻ പറ്റും, കുറച്ചുകൂടെ മുതിർന്നവർക്ക് ഒരു മൊത്തത്തിൽ അതിനെ ഗ്രഹിക്കാൻ പറ്റും.
യെസ്.
അപ്പം
സത്യം പറഞ്ഞാൽ ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടറിനോട് ആദ്യം ഈ പടം കണ്ടിറങ്ങിയപ്പം ഞാൻ പറഞ്ഞ ഒരേ ഒരു കാര്യമുള്ളൂ. കാരണം പ്രേമിച്ചവർക്കും പ്രേമിച്ചിട്ട് പ്രേമം നഷ്ടപ്പെട്ടവർക്കും ഒരുപാട് ഫീൽ ആവുന്നൊരു പടമാണ്, അതല്ലേ? അതാണ് പ്രേമത്തിന്റെ, പ്രേമിക്കുന്നതല്ല, പ്രേമിച്ചിട്ട് നഷ്ടപ്പെടുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു വേദന, ഒരു പെയിൻ, അതാണ് ഈ പടത്തിന്റെ ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ അതിന്റെ ഗംഭീരമായിട്ടുള്ള ഒരു ക്ലൈമാക്സ്, ആ ക്ലൈമാക്സ് പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സ്, നമ്മൾ അതുവരെ ഇതെങ്ങനെ പോയി എവിടെ തീരും എന്നുള്ള ഒരു ക്ലൈമാക്സ് ആയിരുന്നു. ആ ക്ലൈമാക്സ് വളരെ ഭംഗിയായിട്ട് ഉണ്ടായി. പിന്നെ മുഴുനീളമായിട്ട് ആദ്യം മുതൽ അവസാനം വരെ എനിക്ക് പിന്നെ രണ്ടാമത് എനിക്ക് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ അന്നും പറഞ്ഞ പ്രധാനമായിട്ട് രണ്ട് ക്യാരക്ടർ ഹക്കീം, അനു.
അനുശ്രീ
അത് ഞാൻ പറയാം, പ്രധാനം എന്ന് പറഞ്ഞാൽ അനുശ്രീ ഞെട്ടിച്ചു കളഞ്ഞു ഒരു ക്യാരക്ടർ, ഒരു ഞെട്ടിച്ചു കളഞ്ഞു പറഞ്ഞാൽ ഞാനത്.
ശരിയാണ്. എല്ലാവരും കൈ അടിച്ചേരെ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് പുനലൂർ ഡിമാളിലാണ്. കഥ ഇതുവരെ സിനിമ നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. സിനിമയിൽ അഭിനയിച്ച പ്രധാനപ്പെട്ട കേന്ദ്ര കഥാപാത്രങ്ങളൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ കാണികളൊക്കെ തന്നെ വളരെ എക്സൈറ്റ്മെന്റിലാണ്. കാര്യം അനുശ്രീ അടക്കമുള്ള താരങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ സിനിമയുടെ ഡയറക്ടർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ സിനിമയുടെ പ്രധാന കഥാപാത്രം അവതരിപ്പിച്ച എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ അവര് ഇതിന്റെ ഒരു കേക്ക് മുറിച്ച് ഇതിന്റെ സന്തോഷം പങ്കിടുകയാണ്. നമ്മളെ ആശിഷ്, ഒമാനിൽ നിന്ന് ആശിഷ് വരെ അദ്ദേഹം തന്നെ ഈ പടത്തിന്റെ പിന്നെ കേട്ടറിഞ്ഞുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് റിയലിറ്റിക് സ്റ്റോറിയാണ്. അതായത് ജീവിതത്തിൽ പ്രണയിക്കാത്തവരാരും തന്നെ ഇല്ല. പ്രണയം അല്ലേ? ചേട്ടൻ പ്രണയിച്ചിട്ടില്ലേ? ചേട്ടാ, ചേട്ടൻ പ്രണയിച്ചിട്ടില്ലേ? ഇല്ല. പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രണയം എന്ന് പറയുന്നത് നമുക്ക് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് അല്ലേ? എല്ലാ പ്രായത്തിലും പ്രണയിച്ചുകൊണ്ടിരിക്കും. അളി ശരിയല്ലേ? അളിയിൽ എത്ര ലൈനുണ്ടോ? 10-ാം ക്ലാസ്സിൽ പറയലയാ. പ്രീ ഡിഗ്രി എത്ര ലൈനുണ്ടോ അളിയാ? ഡിഗ്രിക്ക് എത്ര ലൈനുണ്ടോ അളിയാ?
ഡൈവേഴ്സ് ആക്കി തരും.
ഡൈവേഴ്സ്.
അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്തായാലും ഈ ഒരു കഥ ഇതുവരെ ഈ ഒരു സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം ഇതിന്റെ ക്ലൈമാക്സ് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. നമുക്ക് അവസാനം വരെ ഇതിന്റെ ക്ലൈമാക്സ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സിനിമ ഇങ്ങനെ നമ്മൾ ഇരുന്ന് കാണുമെന്നുള്ളതാണ് അല്ലേ? ക്ലൈമാക്സ് പറയല്ലേ? ഈ ക്ലൈമാക്സ് എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ പോയി തന്നെ ഈ ഒരു സിനിമ കാണണം എന്നുള്ളതാണ്. അപ്പൊ ഡി മാളിൽ നിറഞ്ഞ സദസ്സിൽ ഈ സിനിമ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവരും ഈ പടം കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അനുശ്രീ എന്തൊരു സന്തോഷമാണ്, അനുശ്രീയുടെ സന്തോഷം കണ്ടില്ലേ? കാര്യം ഒരു സിനിമ അഭിനയിച്ച് ആ സിനിമ റിലീസാകുമ്പോൾ, ആ പടം വിജയിക്കുമ്പോൾ, ആ പടം ആളുകൾ കണ്ട് ആസ്വദിച്ച് ഇറങ്ങി പോകുമ്പോൾ, അത് നേരിട്ട് ഒരു അഭിനേത്രി കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം, അതാണ് അനുശ്രീയുടെ മുഖത്ത് കാണുന്ന ആ സന്തോഷം. ആ മുഖത്തിന്റെ സന്തോഷം കാണിക്കണം, എൻ്റെ സന്തോഷം എപ്പോഴും കാണാം. അപ്പോൾ അതാണ്, അപ്പോൾ ഇതാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഹരി പത്തനാപുരം സിനിമയിൽ നല്ലൊരു വേഷം ചെയ്തിട്ട് ഹരി പത്തനാപുരം ഇവിടെ എത്തിച്ചിട്ടുണ്ട്. നമുക്ക് ഹരി പത്തനാപുരത്തിന് രണ്ട് വാക്ക്. മിസ്റ്റർ ഹരി പത്തനാപുരം, ഹരി പത്തനാപുരം നമസ്കാരമുണ്ട്.
ഓ, ശരി.
ഇദ്ദേഹം ഈ സിനിമയിൽ വളരെ നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.
ആ
പല സിനിമയിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഈ സിനിമ അതിൽ വളരെ സന്തോഷത്തോടെയാണ് അഭിനയിച്ചിരിക്കുന്നത് ഇല്ലേ?
അതെ, ഒന്ന് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് എൻ്റെ ഡയറക്ടർ.
ഒരു ഡയറക്ടർ
പിന്നെ എല്ലാം അറിയാവുന്ന ആളുകളാണ് ഇതിൽ അഭിനയിച്ചിട്ടുള്ളത്.
അഭിനയിച്ചിട്ടുള്ളത്.
നല്ല സിനിമയാണ്, എല്ലാവരും പോയി കാണണം, തിയേറ്ററിൽ പോയി.
അപ്പൊ ഈ പടത്തിന്റെ ഈ ഹൈലൈറ്റ് ആയിട്ട് പറഞ്ഞ ഈ ക്ലൈമാക്സ് ആ അത് പറയത്തില്ല, ഒരിക്കലും പറയില്ല.
ഇതിൽ ക്ലൈമാക്സ് ഭയങ്കര രസമാണ്. നിങ്ങൾ ക്ലൈമാക്സ് ചോദിച്ചറിയിക്കാനല്ലോ അല്ലല്ലേ? ക്ലൈമാക്സ് ഭയങ്കര രസമാണ്. ഇത് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സ് ആണ്, ട്വിസ്റ്റ് ആണത്.
ആ തിയേറ്ററിൽ പോയി കാണുക, അതാണ് ഹരി പത്തനാപുരം പറഞ്ഞത്.
തിയേറ്ററിൽ പോയി കാണുക.
അതെ. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്തായാലും ഈ സിനിമ കാണാൻ വന്ന രണ്ട് ഇവര് പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് അല്ലേ? പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് സിനിമ.
അതെ,
ചേട്ടാ, ഈ സിനിമ പിന്നെ അത്രയ്ക്ക് എക്സൈറ്റ്മെന്റ് ആണോ?
സ്റ്റേറ്റ്മെന്റ് ആണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ ഹക്കീമിന്റെ അനുവിന്റെ ആ ഒരു ഭാഗം വളരെ വളരെ ഗംഭീരമായി അവതരിപ്പിച്ചിട്ടുണ്ട്.
ആ ആ
പ്രണയം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ തന്നെയാണ്, അങ്ങനെയൊക്കെ ആകണം പ്രണയം.
ആ
പ്രണയം ശരീരം കൊണ്ടോ അല്ലെങ്കിൽ സമ്പത്ത് കൊണ്ടോ ഒന്നും ആകാതെ മനസ്സുകൊണ്ട് മാത്രമുള്ള പ്രണയം. അതിൽ തന്നെ ഹക്കീം പറയുന്നത് എന്താണ്?
ആ
കണ്ണ് കണ്ടിട്ടാണ്, എൻ്റെ ചുണ്ടോ എൻ്റെ മുഖമോ കണ്ടിട്ടല്ല, കണ്ണ് കണ്ടിട്ടാണ് പ്രണയിച്ചത്.
കണ്ണ് കണ്ടാ പ്രണയിച്ചത്. ചേട്ടാ, ഞാൻ ഇടയ്ക്കൊരു കഴിഞ്ഞിട്ടെ ചേട്ടൻ ജീവിതത്തിൽ ഈ ചേച്ചി മാത്രമേ പ്രണയിച്ചിട്ടുള്ളൂ, വേറെ ആരും പ്രണയിച്ചിട്ടില്ലേ?
അല്ല, പ്രണയം വേറെ ഇഷ്ടംപോലെ ഉണ്ടാവുമല്ലോ. പ്രണയം പല രീതിയിലുള്ള പ്രണയമാണല്ലോ.
ഉണ്ടായിട്ടുണ്ട്.
അത് സ്ത്രീ തന്നെ ആവണമെന്നില്ല, അതിനൊരു ഫീമെയിൽ അല്ല പ്രണയം.
അതെ. ഓ അങ്ങനെ.
പ്രണയം പല രീതിയിലുള്ള പ്രണയങ്ങളാണ്.
ഓ
പാട്ടിനെ പ്രണയിക്കാം, കലയെ പ്രണയിക്കാം, പുഷ്പത്തെ പ്രണയിക്കാം, നമുക്കെല്ലാവരും പ്രണയം അത് വേറൊരു ആംഗിളാണ്.
ആംഗിളാണ്.
അപ്പം മറ്റുള്ള ഈ പ്രണയം ഇതിൽ നിങ്ങൾ കണ്ട് കാണുന്ന കാഴ്ചപ്പാടിൽ ഒത്തിരിയേറെ വ്യത്യാസങ്ങളുണ്ട് പ്രണയത്തിൽ.
ആ
അത് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത്. ഈ പ്രണയം സ്വാഭാവികമായിട്ടും പൊതുവേ ഉള്ളൊരു അഭിപ്രായം എന്ന് പറയുന്നത് പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം പ്രേമമാണ് അല്ലെങ്കിൽ മറ്റുള്ള കാമമാണ് എന്നുള്ള ആ ഒരു ചിന്താഗതി ഒഴിവാക്കുക. പ്രണയം അതൊരു ദിവ്യമാണ്, അതൊരു സത്യമാണ്. അതിപ്പോൾ 60 വയസ്സോ 90 വയസ്സോ ഉള്ളവർക്കും പ്രണയിക്കാവുന്നതേ ഉള്ളൂ.
ഒരു ദിവ്യമായ അനുഭവമാണ് പ്രണയം
ദിവ്യമായ അനുഭൂതിയും കൂടാണ് പ്രണയം എന്ന് പറയുന്നത്. അല്ലാതെ പ്രണയത്തെക്കുറിച്ച് നല്ല ശക്തമായ വിശകലനം നടത്തിയിട്ട് മാത്രമേ പറയുള്ളൂ. എന്നിട്ട് ആ രണ്ടുപേരെ കാണും, അവർ ഞങ്ങളിൽ പ്രണയം, ഈ പ്രണയം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് എല്ലാവരും മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിനു ശേഷം പ്രണയത്തെക്കുറിച്ച് വിലയിരുത്തുക എന്ന് മാത്രമേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറയാം.
പറയാറുള്ളത്.
അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്തായാലും ഈ ഒരു സിനിമ എല്ലാവരും ഒന്ന് കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം ജീവിതത്തിൽ പ്രണയിക്കാത്തവരാരും തന്നെ ഇല്ല. പ്രണയമില്ലെങ്കിൽ ജീവിതം ഒരു കളർഫുൾ അല്ല, അല്ലേ? അത് നിങ്ങൾ പ്രണയിച്ചോ? പ്രണയിക്കണോ? പ്രണയിക്കാരോ? ആ, പ്രണയിച്ച് കല്യാണം കഴിച്ചവരാണല്ലേ കേട്ടോ. അവർക്ക് ഇപ്പോൾ അവരെ സന്തോഷം, അവർ ഇപ്പോഴും അവർ സന്തോഷമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ജീവിതത്തിൽ പ്രണയിച്ച ആളുകളെല്ലാം തന്നെ ഈ സിനിമ കാണണം. പ്രണയിക്കാത്തവരും കാണണം. കണ്ടിട്ട് ഇനി പ്രണയിക്കണം, അല്ലേ?
അത് തന്നെ.
ഞാൻ ഒറ്റ കാര്യം ചോദിച്ചിട്ട്, ജീവിതത്തിൽ ഈ ഒരാളെ മാത്രമേ പ്രണയിച്ചിട്ടുള്ളൂ?
ആണ്.
ഒരാളെ പ്രണയിച്ചിട്ടുള്ളൂ?
അയാൾ എൻ്റെ കൂടെ നിൽപ്പുണ്ട്.
വേറെ ആരും പ്രണയിച്ചിട്ടില്ലേ?
ഇല്ല, സത്യം.
സത്യം പറ. വേറെ ആരെയും പ്രണയിച്ചിട്ടില്ല. ഇതിനെ മാറ്റി നിർത്തിയാൻ ചോദിക്കാം, ഇതിനെ മാറ്റി നിർത്തിയാൻ ചോദിക്കാം.
ചോദിച്ചോ. ഞങ്ങൾ അല്ല ചാനൽ കാണുന്നേ kottarakkara.
കാണുന്നില്ലേ? ഞാനൊക്കെ ഒരുപാട് പ്രണയിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ. പിന്നെ നമ്മൾ തന്നെ നമുക്ക് പറയും. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രണയം ഒരു ദിവ്യമായ അനുഭവമാണ്. ആ അനുഭവം നമ്മൾ കാത്ത് മരണം വരെ കാത്തു സൂക്ഷിക്കണം എനിക്ക് പറയാനുള്ളൂ, അല്ലേ?
ആണ്.
മരണം വരെ ജീവിതത്തിൽ പ്രണയം ഇങ്ങനെ നമ്മൾ കാത്തു സൂക്ഷിക്കണം.
കാത്തു.
അത് വെറൈറ്റി ഇതിവൃത്തമാണ്. എല്ലാവരും ഈ സിനിമ കാണണം, അടിപൊളിയാണ്. ഇത്ര എനിക്ക് പറയാനുള്ളൂ.